ഇവിടെ ചിരിക്കാനും കളിക്കാനും ഭിന്നിപ്പുണ്ടാക്കാനുമുള്ള അവസരമല്ല. എല്ലാ ഭിന്നതകളും മറന്നിട്ട് ഒരൊറ്റക്കെട്ടായി ഇവിടുത്തെ മത സംഘടനകളും രാഷ്ട്രീയ സംഘടന, ഇന്നലെ പാർലമെന്റിലൊക്കെ രാജ്യസഭയിലൊക്കെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒറ്റക്കെട്ടായിട്ടാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പടപൊരുതിയത്. അതുപോലെ എല്ലാ ഭിന്നതകളും മറന്ന് മുഴുവൻ സംഘടനകളും എല്ലാ ഭിന്നിപ്പും മറന്നിട്ട് നമുക്ക് തലയെ കെട്ടി നടക്കാനുള്ള, നീളക്കുപ്പായം ഇട്ടിവിടെ നടക്കാനുള്ള, താടി വെച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യം. എത്ര പള്ളികളാണ് കൂട്ടർ വെച്ച് പൊളിച്ചത് UP-യിൽ. ഇനിയും എണ്ണമറ്റ പള്ളികൾ അവർ നമ്പറിട്ടിരിക്കുകയാണ്. നഅൂദുബില്ലാ. ഒറ്റപ്പെട്ടുള്ള സമരങ്ങളും ഒറ്റപ്പെട്ടുള്ള ശബ്ദങ്ങളും എവിടെയും കേൾക്കാൻ പാടില്ല. അതിന് ശക്തി കുറയും. കിബിറില്ലാത്ത, അഹങ്കാരമില്ലാത്ത, ഞാൻ മാത്രം മതി എന്ന ചിന്തയില്ലാത്ത ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു ശക്തിയായി, ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ ഒരു ശക്തിയായി നിലകൊള്ളണമെന്നതാണ് പ്രതിസന്ധി ഘട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭിന്നതയുടെ സ്വഭാവങ്ങളും ഭിന്നതയുടെ എഴുത്തുകളും വരച്ചുകളും ഫോർവേഡുകളും നിർത്തിവെച്ചുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും മുസ്ലിം സമുദായത്തിനെയും നേതാക്കളെയും ആലിമ്യങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന സ്വരങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ വൃത്തികേടുകളും നിർത്തിവെച്ച് ഒറ്റക്കെട്ടായാൽ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അല്ലെങ്കിൽ കേരളത്തിലും അള്ളാഹുവിൻ്റെ അദാബിറങ്ങിയേക്കാം.
വഖഫ് ബില്ലടക്കം പലതും ചർച്ച കിട്ടും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ നമ്മുടെ ശരീരമാകുന്ന രാഷ്ട്രത്തില് കുറെ ഫാസിസ്റ്റുകളുണ്ട്. ഓലെ ഇറക്കിയാലേ ഇവരെ അടങ്ങുള്ളൂ. ഇവിടെ വഖഫ് ബില്ലുണ്ട്, ഇവിടെ ഉണ്ട് വഖഫ്. അവിടെ ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ടാണ് ഫാസിസ്റ്റുകൾ ശ്രമിക്കുന്നത്. ആ ഫാസിസ്റ്റ് നേതാവിന്റെ പേര് മോഡി എന്നല്ല, ഇബിലീസ് എന്ന്. അതിനൊക്കെ കൂടി ശരീരത്തിൽ കൊണ്ട് കയറ്റുക, എന്നിട്ട് റോട്ടിലിറങ്ങിയിട്ട് ഊരൊലുക്കിയിട്ട് നാല് മുദ്രാവാക്യം അടിച്ചിട്ട് കിടന്നുറങ്ങുക. അപ്പൊ ശരിയാവും വിചാരിച്ചിട്ട് ഖിയാമത്ത് ശരിയാവില്ല. ആദ്യം ഈ ഫാസിസ്റ്റുകളെ ഇറക്കി വിടണം. ആദ്യം ശരീരത്തിൽ കയറിയിട്ടുള്ള ഫാസിസ്റ്റുകളെ ഇറക്കി വിടണം. കൽബാകുന്ന പാർലമെന്റ് ഉണ്ട്, അവിടുത്തെ പ്രധാനമന്ത്രി ശരിയാവണം. അവിടെ നടക്കും യോഗങ്ങൾ. ഇവിടെ കെട്ടുപോയാൽ ആ പാർലമെന്റിലും കെട്ടും. ഡൽഹി പാർലമെന്റിൽ തൂണിൽ എന്നുമുണ്ട് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അതിന്റെ ചോട്ടിലാണ് നരേന്ദ്രമോദി ഇരിക്കുന്നത്. ആയത്ത് ഡൽഹി പാർലമെന്റിൽ ഇന്നുണ്ട്. പുതിയതിലേക്ക് മാറുന്നതിന് മുമ്പ് ഇന്നും അവിടെ അത്തൂണിലുണ്ട് ഖുർആനിലെ ആയത്ത് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഇപ്പൊ നമ്മൾ ഒച്ചനാക്കിയിട്ട് എന്താ കാര്യം? ആദ്യം ഫാസിസ്റ്റ് ശക്തികളെ ഇറക്കിവിടേണ്ടത് നമ്മുടെ ശരീരമാകുന്ന രാഷ്ട്രങ്ങളിൽ നിന്ന്. അവിടെ ഫാസിസ്റ്റ് കയറി ഭരിക്കുന്നത് ശ്രദ്ധിക്കണം. അവിടെ നമ്മുടെ മുഖ്, നമ്മുടെ മസ്തിഷ്കമാകുന്ന തലച്ചോറിൽ ഇരിക്കുന്ന ആളുകൾ നന്നാവണം. ചിന്തിക്കണേ, ചിന്തിക്കണേ, ചിന്തിക്കണേ. അലാ ലികുല്ലി ഇബ്നി ആദമ ഫീ ഖൽബിഹി ബൈതാൻ വഫീ അഹദിഹിമാ മലകുൻ ആഖിരി ശൈത്താനായ CM വലിയുള്ളാഹിയുടെ വീക്ഷണത്തിലാണ് അവരൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനെയാണ്, സ്വന്തം അങ്ങ് നന്നായാൽ ഭരണാധികാരിയും നന്നാകുന്നതാ. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. ഗ്രാമവാസികൾ പടച്ചവനെ കീഴ്പ്പെട്ട് ഭയപ്പെട്ട് വഴിപ്പെട്ട് ജീവിച്ചാൽ ആകാശലോകങ്ങളിൽ നിന്ന് ഫതഹ് കിട്ടുന്നതാ, ഭൂമിയിൽ നിന്ന് ഫതഹ് കിട്ടുന്നതാ. ചില പഴയകാല സൂഫിയാക്കളായ പണ്ഡിതന്മാർ ആകാശം എന്നതിന് സൂചന പറഞ്ഞിട്ടുണ്ട്. സമാ എന്നത് മേലെയാണ്, അപ്പൊ മേലെ നിന്ന് ഫതഹ് കിട്ടുന്നതാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭരണാധികാരികളുടെ കൽബ് വിശ്വാസികൾക്ക് അനുകൂലമായി പടച്ചവൻ തുറന്നു കൊടുക്കുന്നതാ. കാരണം മുഖല്ലിബുൽ ഖുലൂബ് അള്ളയാ. അത് നമ്മൾ മർമ്മം മനസ്സിലാക്കണം. മർമ്മം മനസ്സിലാക്കി ചികിത്സ നടത്തിയാൽ സംഗതിയൊക്കെ വളരെ പെട്ടെന്ന് ശരിയാവും. മർമ്മം മനസ്സിലാക്കാതെ ചികിത്സിച്ചാൽ സോക്കേട് മാറില്ല, കുഴപ്പങ്ങൾ മാറില്ല, വേദനകൾ തീരൂല്ല. ചെങ്കണ്ണിന് സോക്കേട് വന്നാൽ കണ്ണടന്റെ ഫ്രെയിമമ്മ മരുന്ന് എത്തിച്ചിട്ട് കാര്യമില്ല, കൃഷ്ണമണിക്കാണ് മരുന്ന് വേണ്ടത്. സോക്കേടുള്ളത് കണ്ണടമല്ലല്ല, കണ്ണിന്റെ ഉള്ളിലാണ്. ഇത് മരുന്ന് വാങ്ങിക്കൊണ്ട് എന്നിട്ട് കണ്ണടന്റെ ഫ്രെയിമും അങ്ങനെ എത്തിക്കുക, മാറാഞ്ഞപ്പോ ഗ്ലാസും എത്തിക്കുക, എന്നാലും മാറൂല, അതിന്റെ ഉള്ളിൽ കേലാണ്. വീട്ടിലെ പൈപ്പ് തുറന്ന് ചളിവെള്ളം വരികയാണ്, അപ്പൊ ഒരാളെ പുതിയ പൈപ്പ് മാറ്റി കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ കാത്തിക്കപ്പോ നല്ല വെള്ളം വരും. വരുമോ? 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 പൈപ്പ് തുറന്നുമ്പോ നല്ല ചളിവെള്ളം വരുന്നു. അപ്പൊ വേഗം പോയിട്ട് പുതിയ ഒരു പൈപ്പ് തുറന്നിട്ട് ഫിറ്റാക്കി, എന്നിട്ട് തുറന്ന് നോക്കി അപ്പോഴും ചളിവെള്ളം. ഇതപ്പൊ നമ്മളെ പരിപാടി. ആൺകുട്ടി ടാങ്കിലെത്തിയിട്ടുണ്ടാവും, ആൺകുട്ടി ടാങ്കിന്റെ മുകളിൽ എത്തിയിട്ടുണ്ടാവും. കാരണം അവനറിയാം പ്രശ്നം ഇവിടെയാണെന്ന്. ചിലവർ കിണറ്റിന്റെ അടിയിൽ ഇറങ്ങിയിട്ടുണ്ടാവും, കാരണം ടാങ്ക് വൃത്തിയാക്കാനും ശരിയാവില്ല, കിണറ്റിലെ വെള്ളം ചളിവെള്ളം. ഇതൊക്കെ നോക്കിയാലാണ് ആ കിടക്കുന്നത്. അല്ലാതെ നമ്മളെ പോലെ പൈപ്പ് മാറ്റിയിട്ട് സംസാരിക്കുന്ന ആൾക്കാരല്ല അവിടെ കിടക്കുന്നത്. കിണറ്റിൽ ഇറങ്ങിയ ആളുകളാണ്. അവരെ കൂടെ നിന്നാൽ അല്ലാഹു അവരെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരട്ടെ. ബിന്നബിയിൽ മുസ്തഫ. അപ്പൊ തഖ്വയുടെ ഹഖീഖത്ത്, ആ ഹഖീഖത്ത് അല്ലാ യറാക റബ്ബുക വ മൗലാക ഹൈതുമാ നഹാക. മൗല റബ്ബ് നിന്നെ കാണുന്ന സമയത്ത് അവന് വിരോധിച്ച പ്ലാറ്റ്ഫോമിൽ നിന്നെ അവൻ ഒരു സെക്കൻഡും കാണാതിരിക്കുക എന്നുള്ളതാണ് തഖ്വയുടെ ഹഖീഖത്ത്.
അവിടെ പാർത്ത ആളാണ് CM വലിയുള്ള. റബ്ബ് റബ്ബ് എന്നുള്ള ഇസ്മ തലയിൽ കയറണം. അതുകൊണ്ടല്ലേ നിസ്കാരത്തിലൊക്കെ റബ്ബാക്കിയത് അല്ലേ? നിസ്കാരം തുടങ്ങണേ എങ്ങനെയാണ്? വജ്ജോത്തു അല്ലേ? വജ്ജോത്തുള്ള റബ്ബല്ലത്.
ഇന്ന സലാത്തി വനുസ്കി വമഹയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
അതിലെ ഏറ്റവും മനോഹരമായ, കമിതാക്കൾക്ക് പോലും എഴുതാൻ കഴിയാത്ത പ്രണയത്തിന്റെ തേൻതുള്ളി ഉറ്റി വീഴുന്ന ലവ് ലെറ്റർ അല്ലേ ആ എഴുതുന്നത്, മനസ്സുകൊണ്ട് എഴുതുന്നത്. ഇന്ന സലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതാണ് കഴിഞ്ഞിട്ട് ഫാത്തിഹക്കാണ് കയറിയാലോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആണ് കഴിഞ്ഞിട്ട് റുക്കൂക്ക് പോയാലോ സുബ്ഹാന റബ്ബിയൽ അലീം. ആണ് കഴിഞ്ഞിട്ട് ഇത്താലിക്ക് വന്നാലോ റബ്ബനാ ലക്കൽ ഹംദ്. ആണ് കഴിഞ്ഞിട്ട് സുജൂദിക്ക് പോയാലോ സുബ്ഹാന റബ്ബിയൽ ആലാ വബിഹംദി. അത് കഴിഞ്ഞിട്ട് രണ്ടിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലോ റബ്ബി ഗഫിർലി. ഒക്കെ റബ്ബാണ്. കാരണം ഇലാഹിനെ കണ്ടുകൊണ്ട് ആരാധിച്ചാൽ മഹബത്ത് വരൂല, റബ്ബിനെ പഠിച്ച് ആരാധിച്ചാൽ മഹബത്ത് വരും. മഹബത്ത് ഓവറായാൽ പിന്നെ നമ്മളെ വീക്ഷണത്തിനൊക്കെ പുടുത്തം വിടും. വലാക്കില്ലാ തശ്ഉറൂൻ. നമ്മൾ മയ്യത്ത് എന്ന് പറയും, അവര് പുടുത്തം വിട്ട ലോകത്തായിരിക്കും.
ചിന്തിക്കണേ, ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. മനുഷ്യൻ അള്ളാന്റെ ഖലീഫയാണ്. സൂര്യൻ അള്ളാന്റെ ഖലീഫയല്ല, ചന്ദ്രൻ അള്ളാന്റെ ഖലീഫയല്ല, മാനത്തുദിച്ച നക്ഷത്രങ്ങളിൽ കോടികളായ താരങ്ങളൊന്നും അള്ളാന്റെ ഖലീഫയല്ല, ഏഴാകാശങ്ങളിലൊന്നും അള്ളാന്റെ ഖലീഫയല്ല, ഏഴ് ഭൂമികളിലൊന്നും അള്ളാന്റെ ഖലീഫയല്ല. ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ ഖലീഫയല്ല, മഴ തരുന്ന മീകായിൽ അലൈഹിസ്സലാം അള്ളാന്റെ ഖലീഫയല്ല, ഇസ്രാഫീൽ അലൈഹിസ്സലാം അള്ളാന്റെ ഖലീഫയല്ല. എണ്ണിയാലൊടുങ്ങാത്ത കോടാനക്കോടി മലക്കുകളെ കുറിച്ച് മനുഷ്യനെ കുറിച്ച് പറഞ്ഞതുപോലെ ഖലീഫത്തുള്ള എന്ന് പറഞ്ഞിട്ടില്ല. ഖലീഫത്തുള്ളായി ഉള്ളത് സൂര്യനിലല്ല, ഖലീഫത്തുള്ളായി ഉള്ളത് ഏഴാകാശങ്ങളിലല്ല, ഖലീഫത്തുള്ളായി ഉള്ളത് ചെറിയ ഗോളമാകുന്ന ഭൂമിയിലാണ്. ഭൂമിയോ 13 ലക്ഷം ഭൂമിയുടെ വലിപ്പമാണ് സൂര്യനുള്ളത്.
13 ലക്ഷം ഭൂമിയുടെ വലിപ്പമുണ്ട് സൂര്യന്. 15 കോടി കിലോമീറ്റർ ഉണ്ട് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക്. എന്നിട്ട് യൂസ നബി അലൈഹി ഇസ്ലാം ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് സൂര്യനെ മടക്കി വിളിച്ചു. സൂര്യൻ കണ്ട് റിട്ടേൺ അടിച്ചു. ഇവിടുന്ന് റിവേഴ്സ് ഗിയർ സൂര്യൻ കണ്ടു പോകും.
കാരണം യൂസ അലൈഹിസ്സലാം ഖലീഫത്തുല്ലാഹിയ, അംബിയ കുടുംബത്തിലെ തലവനായ ഖലഖല്ലാഹുൽ ഖൽഖ വഖ്താറ മിനൽ ഖൽഖി ബനി ആദമ വഖ്താറ മിൻ ബനി ആദമ അൽ അറബ വഖ്താറ മിനൽ അറബി മുളറ വഖ്താറ മിൻ മുളറ ഖുറൈശൻ വഖ്താറ മിൻ ഖുറൈശിൻ ബനി ഹാഷിം വഖ്താറനി മിൻ ബനി ഹാഷിം ഫഅന ഖിയാറുൻ മിൻ ഖിയാരിൻ മിൻ ഖിയാർ മുഹമ്മദ് മുസ്തഫ.
ഒന്ന് ചൊല്ലിക്കേ, മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വാസഖലൈനി വൽ ഫരീഖൈനി മിൻ റബ്ബിൻ വമിൻ നജമി മൗലായ
വേണ്ട, അറിയുന്ന രീതിയിലായിക്കോട്ടെ.
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏതൊരു കൈവെള്ളയിലാണോ ദുനിയാവിന്റെയും പരലോകത്തിന്റെയും അധികാരത്തിന്റെ താക്കോൽ പടച്ചവൻ ഏൽപ്പിച്ചിട്ടുള്ളത്, ആ ചെങ്കോലേന്തിയ അധികാരമേന്തിയ താക്കോലേന്തിയ ഇഹലോകത്തും പരലോകത്തും പ്രതാപശാലിയും സയ്യിദും കുടുംബത്തിന്റെ നേതാവുമായ ഹൃദയത്തിന്റെ സുൽത്താനേ, കൽബിന്റെ ഖിബിലയേ, അമ്പിയാക്കളിൽ സയ്യിദേ, മനുഷ്യ സൃഷ്ടികളിൽ ഉത്കൃഷ്ടരായ മനുഷ്യരക്ഷകരെ, ലോകത്തിന്റെ അധ്യാപകരെ, വിശ്വാസികളുടെ ആത്മാവേ, അർവാഹുകളുടെ ഖിബിലയേ, ആത്മാക്കളുടെ പിതാവേ, പ്രപഞ്ചത്തിന്റെ പ്രാരംഭമേ, സലവാതി അലാ നബി വ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക സൈനൽ അംബിയാഇ അസ്സലാമു അലൈക ആതിഖൽ ആതിഖിയാഇ അല്ലാഹു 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 അല്ലാഹു.
നിങ്ങളെ ഏതായാലും ആരും പോണില്ല, നിന്നോണ്ട് വേല നിൽക്കണം. എന്നാ പിന്നെ കസേര ഇരുന്നാൽ അള്ളാഹ്ക്കും ഏറ്റവും ഇഷ്ടമായിരിക്കും, CM-ന് ഏറ്റവും ഇഷ്ടമായിരിക്കും. ഏതായാലും പോണില്ലല്ലോ. അപ്പൊ പോവാത്തവരൊക്കെ കസേരയിക്കുക, പോണവരൊക്കെ പോവാ, പോകുന്നവര് പിടിച്ചു നിർത്തില്ല. പോവാത്തവര് ഇവിടെ കസേര ഇരുന്നാൽ അള്ളാഹ്ക്കും മഹാനായ CM-നടക്കം കുറച്ചുകൂടി തൃപ്തിയതായിരിക്കും. ഇതൊക്കെ അവർക്ക് അള്ളാഹു തആല ലൈവായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതത്ര സംശയമുള്ളത്? അവിടെ പോയി സലാം പറഞ്ഞ് നിങ്ങളെ മാത്രമല്ല കാണുന്നത്, നിങ്ങൾ ആരൊക്കെ കസേര ഇരിക്കണം. ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന ലൈവായിട്ട് ആഫ്രിക്കന്ന് കാണുന്നവരില്ലേ? അപ്പൊ നമുക്ക് ഭൂമിന്റെ മുകളിലൊക്കെ നടക്കും, ഉള്ളിലും ഉള്ളിക്ക് ബാബിനെ നടക്കൂല. എന്നാ അവിടെയുണ്ട് ലൈവ് എന്ന് കൂട്ടിക്കോളി നിങ്ങള്, ഇല്ലേ? ലോകത്തെ ഏറ്റവും വലിയ ലൈവ് നടക്കണ എവിടെയാണ്? ഈ ഉറുസിലൊന്നല്ല, മദീനയിലാണ്. തുഅറളു അലയ്യ
അഅമാലു ഉമ്മത്തി.
അതിനല്ല ലൈവ് തോറലൂന്ന് ഉപയോഗിച്ചത്, പ്രദർശിപ്പിക്കപ്പെടുക എന്ന അർത്ഥം. അതിനന്നെ ലൈവ് എന്ന് പറയും. മറ്റൊരു വിഭാഗത്തിലുള്ളത് മഅറൂദത്തുൻ അലയ്യ എന്ന, അതിനാണ് ലൈവ് എന്ന് പറയുന്നത്. ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ ലൈവ് നടക്കുന്നത് മദീനയിലാണ്. നമ്മളെ അക്കാര്യമിന് നമ്മൾ മരിച്ചു ആളുകൾക്കൊക്കെ അള്ളാഹു തആല നമ്മളെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് വഖുൽ ഇഅമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വല്ലദീന ആമനു എന്ന ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോക്കൽ മനുഷ്യന്മാരെ തന്നെ കാണെങ്കിൽ പിന്നെ ഔലിയാക്കളെ കാര്യം പറയണ്ട. അതിലൊക്കെ തർക്കിച്ചിട്ട് നേരം പോക്കുന്ന ആളുകൾ സമയം കൊല്ലുക അതിലൊക്കെ വാദപ്രയോഗം നടത്തണോ? ഓരോരുത്തർ അവർക്കുള്ള ഹക്കായിട്ട് അമൽ ചെയ്ത് പോകുന്നല്ലാതെ അതിനൊന്നും മറുപടി കൊടുക്കരുതെന്ന് എൻ്റെ അഭിപ്രായം. സമയം നഷ്ടപ്പെടുത്തുകയാണ്. എന്നാ കേട്ടോ പിന്നെ വിഷയം നന്നാക്കി മാറ്റി വരുമോ? അതുമില്ല. പിന്നെ എന്തിനാ സമയം കളയുന്നത്?
അതുകൊണ്ട് ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ.